എൻ്റെ അമ്മോസൻ ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. അത് സംബന്ധമായ ചില കാര്യങ്ങൾ പറയാനാണ് എന്നോട് ഞാൻ ഇന്നലെ വരാൻ പറഞ്ഞത്. നീ വന്നില്ല.
അത് ഞാൻ
അത് ചോദ്യം ചെയ്യാനല്ല ഞാൻ വന്നത്. നിന്റെ അവസാനത്തെ തീരുമാനം എന്താണെന്നറിയണം, അതിനാ വന്നത്. ഈ എന്ന് വിളിച്ചാൽ സെറീന വരൂന്നാണ് ഓളുടെ വാപ്പ പറഞ്ഞത്. ഇനി അനക്ക് പോകാൻ മടിയുണ്ടെങ്കിൽ അമ്മായിനെ പറഞ്ഞേക്കാം. എന്താ
സെറീനാനെ വിളിച്ചുകൊണ്ടുവരാനാണെങ്കിൽ ഇനി ആരും പോണ്ട. ഞങ്ങൾ തമ്മിൽ യോജിച്ചു പോകുമെന്ന് എനിക്ക് യാതൊരു അഭിപ്രായമില്ല.
നിങ്ങൾക്ക് രണ്ടാൾക്കും ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായമില്ലേ?
ഈ വിഷയത്തിൽ ആയിഷയുടെ അഭിപ്രായം എന്താണോ അത് തന്നെ എൻ്റെ അഭിപ്രായം.
എന്നാൽ ഇനി അനക്ക് പറയാനുള്ളതും കൂടി പറയേ.
നജീബിന് ഓളെ കൂടെ കഴിയാൻ താല്പര്യല്ലേ പിന്നെ ഞാൻ നിർബന്ധിക്കൂല.
അപ്പൊ ഞാൻ ഇന്നലെ സെറീനാന്റെ വാപ്പാക്ക് കൊടുത്ത വാക്കിന് ഒരു വിലയില്ലെന്ന് അർത്ഥം അല്ലേ?
ഇന്റെ മോന്റെ ജീവിതം ദുരിതത്തിലാക്കിയിട്ടുണ്ടാക്കേണ്ടതാ അന്റെ ബാക്കിന്റെ വില തന്നെ.
എൻ്റെ മകൻ എനിക്ക് മകനെ പോലെ തന്നെ അല്ലേ അയച്ചുവോ?
അല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് തോന്നിയിട്ടുമില്ല. സെറീനാനെ കൂട്ടിക്കൊണ്ടുവരണ്ടെന്ന അഭിപ്രായം എനിക്കുമില്ല, അളിയനുമില്ല. അത് നജീബിന്റെ മാത്രം അഭിപ്രായമാണ്.
സെറീനാനെ വേണ്ടാന്ന് വെക്കാം. ആ കുട്ടീനെ എന്താക്കും? അതൊരു പെൺകുട്ടി.
ആ കുട്ടീനെ കരുതിയിട്ടായിരുന്നു ഓളോരോ പ്രാവശ്യം തെറ്റിപ്പോകുമ്പോഴും നല്ലത് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നിന്ന്. ഇനിയും കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ തയ്യാറാ. ഓളെ കണ്ണിൽ എമ്പാടും കുറ്റവും കുറവുമുള്ള അമ്മായിത്തള്ളയാണ് ഞാൻ. എന്നാലും ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറാ. പക്ഷേ എന്റെ മകൻ പറയണം.
നീ എന്താ ഒന്നും പറയാത്തത്?
എനിക്ക് പറയാനുള്ളത് നിന്നോടാ. എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളായതുകൊണ്ട് അത് മറ്റാരറിയുന്നത് എനിക്കിഷ്ടമല്ല.
അതിനൂടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
നീ ഒരു കാര്യം ചെയ്യും, എൻ്റെ വീട്ടിലേക്ക് വാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. അത് ഒളിഞ്ഞു കേൾക്കാൻ എൻ്റെ ഭാര്യ വരില്ല.
സെറീന, ഇവിടെ വാ. നിനക്കിവിടെ എന്തായിരുന്നു പണി? നിന്നോട് ചോദിച്ചു കേട്ടില്ലേ?
ഞാൻ അറിയാൻ പാടില്ലാത്ത എന്ത് കാര്യം നിങ്ങൾക്കുള്ളത്?
നീ അറിയേണ്ട കാര്യങ്ങളാണെങ്കിൽ നിന്നെ അറിയിക്കും. അത് ഒളിഞ്ഞിരുന്ന് കേൾക്കുകയല്ല വേണ്ടത്. ഞാനും സക്കീറും സംസാരിക്കുന്നത് റസിയ ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഞാനും ഉപ്പയും സംസാരിക്കുന്നത് ഉമ്മ ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഈ വീട്ടിൽ നീയല്ലാതെ ആരെങ്കിലും മറ്റുള്ളവരുടെ സംസാരം ഒളിഞ്ഞിരുന്ന് കേൾക്കാറുണ്ടോ?
ഓഹോ, അപ്പൊ ഈ വീട്ടിലുള്ളവരെല്ലാരും മഹാന്മാര്, ഞാൻ മാത്രം ഒന്നിനും കൊള്ളാത്തവള്.
അതേടി, നിന്റെ മനസ്സ് സകല വൃത്തികേടുകളും അടിഞ്ഞുകൂടിയ ഒരു കുപ്പത്തൊട്ടിയാണ്. രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വന്ന വിരുന്നുകാരാണ് അവര്. അവരോടൊന്ന് ലോയും കാണിക്കാതെ നീ എവിടെ നിന്ന് കിടക്കുകയാണോ?
എനിക്ക് നല്ല സുഖമില്ല.
അവർ വരുന്നതിന് തൊട്ടു മുമ്പ് വരെ നിനക്ക് യാതൊരു കുഴപ്പമില്ലായിരുന്നല്ലോ.
നേരത്തെ നോട്ടീസ് അടിച്ച് അറിയിച്ചിട്ടാണോ അസുഖം വരുന്നത്?
ഉമ്മയും റസിയും അടുക്കളയിൽ കഷ്ടപ്പെടുകയാണ്. ഒന്ന് ചെന്ന് സഹായിച്ചൂടെ നിനക്ക്?
സുഖമില്ലെങ്കിൽ അടുക്കളയ്ക്ക് വരണ്ടേന്നില്ല, ഇവിടെ കിടന്നോട്ടെ മതിയെന്നു.
ഇക്ക ഒന്ന് നിന്നേ. അതെ, ഞാൻ ഇന്നൊന്ന് വീട്ടിൽ പോട്ടെ.
ഇന്നോ? നല്ല കഥ. നാളെ എൻ്റെ പെങ്ങന്മാരൊക്കെ വരുന്ന ദിവസമെന്നറിയില്ലേ? കൊല്ലത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് അവരൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ നീ ഇവിടെ ഉണ്ടാവില്ലേ വേണ്ടത്?
എന്റെ അമ്മയുടെ മോള് പ്രസവിച്ചിട്ട് ഞാൻ ഇതുവരെ കുട്ടിയെ കാണാൻ പോയില്ല. ഞാൻ പോയില്ലെങ്കിൽ അതിന്റെ കുറച്ചിൽ നിങ്ങൾ കൂടിയാ.
ആ കുറച്ചിൽ ഞാൻ സഹിച്ചോളാം.
ഏതായാലും ഞാൻ പോവും.
പൊയ്ക്കോ, പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ നജീബ് വരുമെന്ന് പ്രതീക്ഷിക്കണ്ട.
എന്നെ മനസ്സിലാക്കാത്തവരുടെ കൂടെ കഴിയാൻ എനിക്കൊട്ടും താല്പര്യമില്ല.
ആ, ആഹാ.
ഒന്ന് മതിയാക്കിക്ക, ഇത് എത്ര നേരായി?
നിനക്കെന്തോ പറയാനുണ്ടല്ലോ.
അതല്ല, ഒരു കുടുംബാവുമ്പോ സന്തോഷത്തോടെ ജീവിക്കാനല്ലേ എല്ലാരും ആഗ്രഹിക്ക.
കൊള്ളാം, ഇത് ഞാൻ നിനക്ക് അങ്ങോട്ട് പറഞ്ഞു തരുന്ന പോയിന്റാണല്ലോ.
ശരിയാണ്, എന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ട്. ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ആവില്ല. പക്ഷേ എനിക്കൊരാഗ്രഹമുണ്ട്, അതിന് നിങ്ങൾ സമ്മതിക്കണം.
ആ, എന്താ പറയ്, കേൾക്കട്ടെ.
നമുക്കിവിടുന്ന് താമസം മാറ്റാം. തൽക്കാലം ഒരു വാടക വീട്ടിലേക്ക് മാറിയാൽ മതി. പിന്നെ ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോ വീട് പണി പൂർത്തിയാക്കി നമുക്ക് അങ്ങോട്ട് മാറാം.
ഇപ്പം നിനക്ക് ഈ വീട്ടിലുള്ള ബുദ്ധിമുട്ടെന്താ?
ഇവിടെ എത്ര ആൾക്കാരാ, അവരുടെയൊക്കെ ഇടയിൽ എനിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. ആ, നമ്മൾ മാത്രമാകുമ്പോ എത്ര സന്തോഷായിരിക്കും.
എനിക്കെല്ലാവരുടെയും കൂടെ ജീവിക്കാൻ ഇഷ്ടം.
അല്ല, അനിയൻ പെണ്ണ് കെട്ടിയാ ജ്യേഷ്ഠൻ വേറെ പോകുന്നതല്ലേ മര്യാദ.
അത് സാഹചര്യം അനുസരിച്ചാണ്. ഈ വീട്ടിൽ അത്തരമൊരു സാഹചര്യം ഇപ്പോഴില്ല.
ഉം എന്നാലേ നിങ്ങളുടെ എല്ലാ സാഹചര്യവും ശരിയായിട്ട് വീട് പണി തുടങ്ങാം. അതുവരെ ഞാൻ എന്റെ വീട്ടിൽ കഴിഞ്ഞോളാം.
പടിയിറങ്ങിപ്പോയ പെൺമനസ്സേ, പതിതനെനിക്കു പ്രഹേളിക നീ. പറയുവാനൊന്നുമേ ബാക്കിയില്ല, പറഞ്ഞതൊന്നും നീ കേട്ടതില്ല. പറയുവാനൊന്നുമേ ബാക്കിയില്ല, പറഞ്ഞതൊന്നും നീ കേട്ടതില്ല. അത്രയ്ക്കകലുവാനിത്രയെളുപ്പമെന്നൊട്ടുമേ ഉള്ളിൽ നിനച്ചതില്ല. സത്ര സമാനമായി ജീവിതം ഉള്ളിലോ കെട്ടുപോയാശ കരിന്തിരിയും. ഓമൽ വിതുമ്പലായി നിൽക്കുന്നു നീ എൻ്റെ ഓർമ്മയിൽ നൊമ്പരമായി പടർന്നു. ഓരോ കിനാവിലും വന്നു നിറഞ്ഞു നീ, ഓരോന്നു ചൊല്ലിയകന്നു പോയി, ഓരോന്നു ചൊല്ലിയകന്നു പോയി, ഓരോന്നു ചൊല്ലിയകന്നു പോയി.
എന്താ അവര് പറഞ്ഞത്? നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയേ.
പറയാനൊന്നുമില്ല. നിനക്കിനി നിന്റെ മോളെ എന്നും ഇവിടെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാം.
എന്താ നിങ്ങൾ ഈ പറയണത്?
സെറീൻ എന്നെ കൊണ്ടാവാൻ ഞാൻ അവിടുന്ന് ഒരുത്തനും ഇങ്ങോട്ട് വരില്ലാന്ന്.
ഇത് മുഴുവൻ ആ തള്ളേന്റെ അവിടെ ഒരു മരുമോളുണ്ടല്ലോ, ഓളുടെയും കുത്തിത്തിരിപ്പാ. ഇന്റെ മോളെ മൊയ് ചൊല്ലി സൂയിച്ചു കഴിയാൻ ഇന്റെ റൂഹുള്ള കാലത്തോളം ഞാൻ ആരെയും സമ്മതിക്കൂല. കേസ് കൊടുക്കണം ആ പൊരയിലെ എല്ലാരെ പേരിലും.
അവരുടെ പേരിൽ എന്ത് കേസാ കൊടുക്കുക? എന്ത് വെച്ചാ അവരുടെ ഭാഗത്തുള്ളത്?
തെറ്റുണ്ടായാലും ഇല്ലെങ്കിലും കേസ് കൊടുക്കണം. കള്ളക്കേസ് കൊടുക്കാൻ കാരണം വേണോ? നമ്മക്കേ നമ്മളെ മോളെ ജീവിതാ വലുത്.
എന്ത് വേണമെങ്കിലും ചെയ്യ്, എന്നോടൊന്നും പറയണ്ട.
ആഹാ, അത് ഇന്നെ ഏൽപ്പിക്കണത്?
ആ കാര്യങ്ങൾ ഇതുവരെ എത്തിച്ച നീയല്ലേ, ഇനി ബാക്കി കൂടി നീ അങ്ങ് പൂർത്തിയാക്കിയാൽ മതി.
ഉപ്പ, ഞാൻ അങ്ങോട്ട് പോയിക്കൊള്ളാം.
എങ്ങട്ട്? ആ വീടിന്റെ പടി കയറാൻ നിനക്കിനി കഴിയില്ല. അമ്മാവൻ പറഞ്ഞാൽ ഒരു വാക്ക് എതിര് പറയാതെ എല്ലാം അനുസരിച്ചിരുന്ന നജീബ് തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇടപെടാൻ ഉമ്മർ കോയ സാഹിബിനേക്കാൾ പറ്റിയ ഒരാളില്ല. ആ സാഹിബ് തന്നെയാണ് വിളിച്ചു പറഞ്ഞത് എല്ലാം അവസാനിപ്പിച്ചെന്ന്. ഇനി ഇരുന്ന് കരഞ്ഞോ, ആ മുറി ഒഴിഞ്ഞു കൊടുക്കണ്ടല്ലോ.
ഉമ്മ,
ബാപ്പാനെ വിളിച്ചോ? ഇപ്പൊ കിടന്ന് മോങ്ങിയിട്ടൊന്നും കാര്യമില്ല, നേരത്തെ നോക്കണ്ടിന്ന്.
നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത്?
ഞാൻ പറഞ്ഞ മാതിരി ഈ ചെയ്തോ? അന്റെ മാപ്പിളേരെ അന്റെ ഇഷ്ടത്തിന് നിർത്താൻ അനക്ക് കഴിഞ്ഞോ?
നിന്റെ ഉമ്മ എന്നെ നിർത്തിയ പോലെ. മോളെ, ആണുങ്ങളുടെ കൂട്ടത്തിൽ ആണത്തം നഷ്ടപ്പെട്ടവരും അങ്ങേയറ്റം ക്ഷമിക്കുന്നവരുണ്ടാകും. രണ്ടു കൂട്ടരും ഒരുപോലെയാണ്, പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആണത്തമില്ലാത്തവൻ മരിക്കണവരെ അങ്ങനെ തന്നെ പോകും. ഉദാഹരണം ഞാൻ തന്നെ. പക്ഷെ ക്ഷമിക്കുന്നവനൊരതിരുണ്ട്. ആ അതിര് വിട്ടാൽ അവൻ ശരിക്കും ഒരാണായി മാറും. നിന്റെ ഭർത്താവ് നജീബ് ഒരു പെൺകോന്തനായിരുന്നില്ല. അവൻ അങ്ങേയറ്റത്തെ ക്ഷമാലുവായിരുന്നു. ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടവൻ. അതിൻ്റെ അതിര് കഴിഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അവനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ നിനക്ക് വേണ്ടി അവന്റെ കാല് പിടിക്കാൻ ഞാൻ പോകുമായിരുന്നു. ആണത്തമില്ലാത്തവനാണെങ്കിലും ഒരാണിന്റെ വേദന മനസ്സിലാക്കാൻ എനിക്ക് പറ്റും.
കേട്ടില്ലടി, അന്റെ ബാപ്പക്ക് അന്നേക്കാ കാര്യം പുയ്യാപ്പിളന്റെ കൂട്ടരാ. പക്ഷെ ഞാനോരെ വെറുതെ വിടൂല. അന്നെ ഒഴിവാക്കാൻ ഓർക്ക് കഴിയൂല. കാരണം ഒരു പെൺകുട്ടിയുള്ളത് അന്റെ മാത്രല്ലല്ലോ, നജീബിന് കൂടിയല്ലേ. അതിനെ വെച്ച് കളിക്കും ഞാൻ.